പിന്നെ gear ഇടുന്ന സമയത്ത് പലരും ചെയ്യുന്നത് ഇങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ പിടിച്ചിട്ടൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കും. അങ്ങനെ ഇടുന്ന സമയത്ത് പറ്റുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് സിങ്കർനൈസറിന് തേയ്മാനം വരുവാനും സെലക്ടറോടൊക്കെ കംപ്ലൈൻറ്റ് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ clutch നല്ല രീതിയിൽ ഹാർഡായിട്ട്, clutch ടവേരയുടെ clutch ഹാർഡാണ്, എന്നാൽ പോലും നല്ല രീതിയിൽ പ്രഷർ കൊടുത്ത് ചവിട്ടിയതിന് ശേഷം മാത്രമേ gear ഇടുവാനായിട്ട് പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം അറിഞ്ഞിരിക്കേണ്ടത്, gear പുതിയതായിട്ട് ടവേര ഓടുന്ന എല്ലാ വാഹന ഉടമകളും gear സെക്കൻഡ് ഇട്ടതിന് ശേഷം മാത്രമേ ഫസ്റ്റിലോട്ട് ഇടുവാനായിട്ട് പാടുള്ളൂ. ഒരു പക്ഷേ റിവേഴ്സ് gear വീഴാത്ത പക്ഷം, ഇതിപ്പോൾ റിവേഴ്സ് ഇടുന്ന സമയത്ത് ഗിയറൊക്കെ ചില സമയത്ത് ഉടക്കി വീഴുള്ളൂ. അപ്പം gear വീഴാത്ത പക്ഷം, റിവേഴ്സ് gear വീഴാത്ത പക്ഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫസ്റ്റിലോട്ട് ഇട്ട് കൊടുക്കണം. നേരെ ന്യൂട്രൽ വന്നിട്ട് റിവേഴ്സ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയാവും. ഓക്കെ, പിന്നെ നിങ്ങളുടെ വാഹനം gear ഉടക്കി വീഴുന്നുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം ചവിട്ടി gear ഇടണം. അതായത് ഒരു പ്രാവശ്യം ചവിട്ടി clutch ചവിട്ടി ന്യൂട്രാക്കിയ ശേഷം അടുത്ത പ്രാവശ്യം ഗിയറിലോട്ട് മാറ്റി കൊടുക്കണം.